ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ഭാമയുടെ വീട് ജപ്തിയാക്കണേ. അങ്ങനെ അതിനുശേഷം ചന്ദ്രബോസ് എല്ലാവരും ഇറന്ന് പറഞ്ഞയക്കും. പിന്നീട് ഫോൺ എടുത്ത് സുസ്മിതയെ വിളിക്കും. എടിമോളെ, കണ്ണു നിറയെ കാണേ, മനസ്സ് നിറച്ച് സന്തോഷിക്കും. ചിറ്റപ്പനെ ഒരു സുന്ദരമായ കാഴ്ച അങ്ങോട്ട് അയക്കുന്നുണ്ട്. നമ്മുടെ കുറച്ച് നാളത്തെ കഷ്ടപ്പാടിന്റെ ഈ മനം മയക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അത് നീയൊന്ന് കാണേ. ആഗ്രഹിച്ചിരുന്ന സ്വപ്നം സഫലാകാനെ പുണ്യം കിട്ടണമെങ്കിൽ പത്ത് പേർക്ക് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറയില്ലേ, ആ അതുപോലെ നീ ഒരു പത്ത് വട്ടം കാണേ, എന്നാ ഒരു പത്ത് വട്ടം നിന്റെ മനസ്സ് സന്തോഷിക്കും. ആദ്യം നീ ഇത് കണ്ടിട്ടൊന്ന് വിളിക്കണം. നിന്റെ സന്തോഷം ഉണ്ടല്ലോ, അത് നിന്റെ വാക്കുകളിലൂടെ എനിക്ക് കേൾക്കണം. ആ ഞാൻ വിളിക്കാം ചിറ്റപ്പ. ആദ്യം ചിറ്റപ്പൻ പറഞ്ഞ മനസ്സിന് കുളിർമയേകുന്ന ആ കാഴ്ച ഞാനൊന്ന് കാണട്ടെ. ബോസ് പറയും ഞാൻ അയക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് അത് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കണേ. ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കിവിടെ കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്. ശരി എന്നാ. സുസ്മിത പറയും ശരി ചിറ്റപ്പ. അങ്ങനെ ആ കോള് കട്ട് ചെയ്യും. ശേഷം ചന്ദ്രബോസ് ജോൺ സാറിന്റെ അടുത്ത് പറയും നമുക്ക് വൈകിട്ട് കാണണേ, ഓക്കെ എന്ന് പറഞ്ഞ് അവർ കൈ കൊടുത്ത് അവിടുന്ന് പിരിയാ. അങ്ങനെ സുസ്മിത ആ വീഡിയോ പ്ലേ ചെയ്യണേ. അതില് സത്യഭാമയുടെ വീട് ജപ്തി ചെയ്ത് ലോക്ക് ചെയ്യുന്നതും ഭാമയും രാഘവൻ നായരും അവിടുന്ന് പടിയിറങ്ങുന്നതും എല്ലാം ഉണ്ട്. ഇത് കാണുമ്പോ സുസ്മിതയ്ക്ക് ഭയങ്കര സന്തോഷമാവും. ശേഷം സുസ്മിതയെ പണ്ട് വലതുകാല് വെച്ച് സ്വീകരിച്ചതും പിന്നീട് അടിച്ചിറക്കിയതെല്ലാം സുസ്മിത ഇപ്പൊ ആലോചിക്കുകയാണേ. ശേഷം നേരെ പുറത്തേക്ക് ചെല്ലും. അപ്പൊ ഉണ്ടാവും രോഹിത് അവിടെ മനസ്സ് തകർന്നിരിക്കുന്നേ. സുസ്മിത അങ്ങോട്ട് വരും. ഹാ, രോഹിത് ഇവിടെ ഇരിക്കുകയാണോ? രോഹിത്, നീ ഇത് കണ്ടോ? ഒരു പദ്ധതി പ്ലാൻ ചെയ്ത് പ്രാവർത്തികമാക്കുമ്പോ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാ. കാണേ, നമ്മുടെ ശത്രുക്കൾ കൂടും കുടുക്കയെടുത്ത് സന്തോഷമായ മനോഹരമായ കണ്ണിനെ ആനന്ദിപ്പിക്കുന്ന കാഴ്ച. സത്യഭാമയുടെ ഒക്കെ നിൽപ്പ് കാണണം. സംസാരത്തിൽ ഒരു ആയിരം പ്രാവശ്യം പറയും എന്റെ വീട് എന്റെ വീട് എന്ന്. എന്നിട്ടിപ്പ എന്തായി തള്ളേ, പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ഇറങ്ങേണ്ടി വന്നില്ലേ? ഹോ സോറി, പ്രമാണം പിന്നെ നേരത്തെ പോയല്ലോ അല്ലേ? രോഹിത്തിനാണെങ്കിൽ ഇതൊന്നും കാണാനേ തോന്നില്ല. സുസ്മിത പറയും രോഹിത് നീ കണ്ടില്ലല്ലോ, ഇതാ കാണേ നോക്ക്. അങ്ങനെ ഭാമയും രാഘവേട്ടനൊക്കെ ഇങ്ങനെ ഒരു ഓട്ടോയിൽ കയറി പോകുന്നതും വിഷ്ണു എല്ലാം നഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നതും ഇതെല്ലാം കാഴ്ച കാണുമ്പോ രോഹിത്തിന്റെ കണ്ണ് നിറയണേ. എട്ടി എഴുന്നേറ്റ് പോവാണേ. എന്തൊരു മനസ്സാ നിന്റേത്, ശത്രു ആണെങ്കിലും ഈ ഒരു കാഴ്ച കണ്ടിട്ട് എങ്ങനെ സന്തോഷിക്കാൻ തോന്നുന്നു നിനക്കൊക്കെ? സുസ്മിത ആ ഫോൺ വാങ്ങിക്കും. നിനക്ക് എന്താ രോഹിത്ത് സന്തോഷം വരാത്തത്? നിന്നെ അടിച്ചിറക്കി വീടാത്, അതിന്റെ അസ്ഥിവാരം തോണ്ടാൻ ആദ്യത്തെ കുഴിയെടുത്തത് നീ തന്നെയാ. എന്നിട്ട് ഇപ്പോ സെന്റിമെന്റ്സ് പറഞ്ഞ് സങ്കടക്കണ്ണീർ ഒഴുക്കാൻ പോവാണോ? രോഹിത് പറയും അതല്ല, എന്റെ മോള്, എന്റെ ഭാര്യ, അവരൊക്കെ എങ്ങോട്ട് പോയി? സുസ്മിത പറയും ഹും അത് ശരി, ഭാര്യയോടുള്ള സ്നേഹം കരകവിഞ്ഞൊഴുകാണല്ലോ. നിന്നെ ചതിച്ച് വല്ലവന്റെയും കൊച്ചിന്റെ തന്തയാക്കിയ നിന്നെ നിനക്ക് ഇനിയിപ്പോ അവളെന്തിനാ? നിന്നോടൊരു തരുമ്പെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഈ രഹസ്യം നിന്നെ അറിയിക്കില്ലായിരുന്നോ? ഇതിപ്പോ അവര് നിന്നെ രണ്ടും കെട്ടൊരു ഭർത്താവാക്കി മാറ്റിയില്ല. രോഹിത്തെ, നീ ഒരു പെൺകോന്തനാ, നീ പിന്നെ ഇതുപോലെ അവളുടെ പിന്നാലെ ചെല്ലുന്ന അവൾക്കറിയാം. രോഹിത് പറയും അവൾ എന്നോട് കാണിച്ചതെല്ലാം തെറ്റാണ്, അത് ഞാൻ ശരിവെക്കുന്നു. പക്ഷെ എന്നെ ആദ്യമായിട്ട് അച്ഛൻ വിളിച്ചത് എന്റെ പപ്പിമോളാ. പപ്പിമോൾ എന്റെ മോളല്ലെങ്കിൽ തന്നെ ഞാൻ അവളെ എന്റെ മോളായി അംഗീകരിച്ചു കഴിഞ്ഞു. അവൾക്ക് വേണ്ടി ഞാൻ എന്റെ ജീവൻ വരെ കളയും. സുസ്മിത പറയും, രോഹിത്തെ നീ ഉണ്ടല്ലോ നീ ഉണ്ടല്ലോ ഭൂലോക വേസ്റ്റ് ആണ്. നിനക്ക് വേണ്ടി ഞാനീ കാണിക്കുന്നൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേ? ഈ ജപ്തി തന്നെ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. അവിടുത്തെ പഴയ പ്രതിഷ്ഠകൾ മാറ്റിയാലേ പുതിയ പ്രതിഷ്ഠകളെ അവിടെ സ്ഥാപിക്കാൻ പറ്റൂ. അതിനുവേണ്ടിയല്ലേ ഈ പാഴ്വസ്തുക്കളെ നമ്മൾ അവിടുന്ന് അടിച്ചിറക്കിയത്. സത്യഭാമ അവരുടെ കരണത്ത് അടിച്ചപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാ അവരുടെ ചങ്കിനിട്ടൊരു അടി കൊടുക്കണമെന്ന്. സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന അവസ്ഥയെക്കാളും വലുതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല, എനിക്കത് മതി എന്ന് പറഞ്ഞിങ്ങനെ സന്തോഷിക്കുമ്പോഴും രോഹിത്തിന് അതിന് കഴിയുന്നില്ല. സുസ്മിത പറയും, പക്ഷേ നീ കണ്ടില്ലേ അവർ കരയുന്നില്ല. രോഹിത് പറയും, സുസ്മിത നീ. സുസ്മിത അപ്പോഴും പറയുന്നത് നോക്ക്, മുഖത്തൊരു സങ്കടം പോലും ഇല്ല. സത്യഭാമയുടെ കണ്ണെന്ന് രണ്ടിറ്റ് കണ്ണുനീര് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ അവർ കരയില്ല. ചങ്കുറപ്പിന്റെ കാര്യത്തിൽ സത്യഭാമ വേറെ ലെവലാ. വരട്ടെ, ഇനിയുള്ള അവരുടെ നീക്കങ്ങൾ എന്താണെന്ന് അറിയട്ടെ, എന്നിട്ട് വേണം അടുത്ത അസ്ത്രം ഉപയോഗിക്കാൻ. രോഹിത് വന്നിട്ട് പറയും, ഡി ഇത്രയും ക്രൂരയാവാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു സുസ്മിതേ? സുസ്മിത പറയും, പക കനലെരിയുന്നത് പോലെ മനസ്സിലിട്ട് താലോലിച്ച് വളർത്തിക്കൊണ്ടുവന്ന പക, അതിന്റെ ചൂടിലും ചൂരിലും എന്റെ ശത്രുക്കൾ ഇല്ലാതാവണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം, അതിനു വേണ്ടിയുള്ള എന്റെ പരിശ്രമം, ഇതൊക്കെ തന്നെയാ എന്നെ ഇവിടെ വരെ എത്തിച്ചത് രോഹിത്തെ. അവിടെ ഞാൻ വാട്ടിച്ചാരായം ഒഴുക്കുന്നു പറഞ്ഞാൽ ഒഴുക്കിയിരിക്കും, വ്യഭിചാരശാലയാക്കുന്നു പറഞ്ഞാൽ അതും ഞാൻ ചെയ്യും. പകയുടെ പര്യായമാണ് സുസ്മിത. വെട്ടൊന്ന് മുറി രണ്ട്. സത്യഭാമയെ തകർക്കുന്നു പറഞ്ഞു തകർത്തു, ശാലിനിയെ വീഴ്ത്തുന്നു പറഞ്ഞ് വീഴ്ത്തി. ഇതൊക്കെ പറയുമ്പോ ഭാമ എവിടെ നിന്ന് ഇറങ്ങിയ ആ രംഗവും ശാലിനിയെ കത്തികൊണ്ട് കുത്തിയതും ഇപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതും സുസ്മിത ആലോചിക്കുന്നുണ്ട്. ഇനി ആര് സുസ്മിതയുടെ ലിസ്റ്റിൽ കേറിക്കൂടാൻ ഭാഗ്യമുള്ള ആരാ ഇനിയുള്ളത്? രോഹിത്തെ, നീ എന്റെ കൂടെ നിന്നാ നിന്നെ ഞാൻ രാജാവാക്കാന്ന് പറഞ്ഞത് വെറും വാക്കല്ല. ഇത്രയൊക്കെ എത്തിക്കാൻ പറ്റുമെങ്കിൽ എനിക്കത് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നിന്റെ ഈ രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടിയിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതായത് എന്റെ ഒപ്പം നീ നിൽക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞത് ഞാൻ നടത്തും. സത്യഭാമയുടെ വീടിന്റെ നാഥനായി അവിടുത്തെ രാജാവായി ഞാൻ നിന്നെ വാഴിക്കും. നിൽക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ നീ എനിക്കിപ്പൊ വാക്ക് തരണം. എന്താ തയ്യാറല്ലേ? ഇനിയൊരു മടക്ക് നിനക്ക് സാധ്യമാവോ? രോഹിത് അല്പസമയം എന്തോ ആലോചിച്ചതിനു ശേഷം സുസ്മിതയുടെ കയ്യില് വാക്ക് കൊടുക്കണേ. കൊള്ളാം, പറയുന്നതേ കാര്യങ്ങൾ നടത്തി ശീലമുള്ള സുസ്മിതയാ. അതുകൊണ്ട് രാജാവിന്റെ പടച്ചട്ട നീയൊന്ന് തയ്പ്പിച്ചോ രോഹിത്തെ, ഇനി നീ തന്നെയാ അവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞേ സുസ്മിത ഇങ്ങനെ വേറെന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ട് കൃഷ്ണ വിഗ്രഹവും ചേർത്ത് പിടിച്ച് ഭാമ ഓട്ടോറിക്ഷയിലെ രാഘവേട്ടനെ കൂട്ടി അവിടുന്ന് പോവാണ്. ദേവമാതാ വൃദ്ധസദനത്തിന് മുന്നിലാണ് ആ ഓട്ടോ വന്ന് നിൽക്കുന്നത്. വാ രാഘവേട്ട ഇറങ്ങേ എന്ന് പറഞ്ഞ് രാഘവേട്ടനെ പിടിച്ചിറക്കണേ. ആ വൃദ്ധസദനാണെന്ന് അറിയുമ്പോ തന്നെ രാഘവേട്ടന്റെ കണ്ണൊക്കെ ഒന്നുകൂടെ നിറയുന്നുണ്ട്. ഓട്ടോനെ പൈസ കൊടുത്ത് പറഞ്ഞയച്ചിട്ട് രാഘവേട്ടൻ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഭാമേ നമ്മളെന്താ ഇവിടെ? ഭാമറിയും നമ്മളിനി ഇവിടെ താമസിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മോൻ? ഭാമറിയും അവനെ അവന്റെ ഭാര്യ ഭാര്യ വീട്ടുകാരില്ലേ, ആരുമില്ലാത്തത് നമുക്കല്ലേ. ഇവിടെ ആരുമില്ലാത്ത ഒരുപാട് പേരുണ്ട്. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു കഴിയുന്നവർ. അവർക്ക് നമുക്ക് ആരെങ്കിലുമൊക്കെ ആവാം. അതൊക്കെ പോരെ രാഘവേട്ടൻ നമുക്ക്. രാഘവേട്ടൻ ചോദിക്കും, ഇതൊക്കെ എപ്പോഴാ ഭാമയെ നീ ഏർപ്പാടാക്കിയത്? എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ഭാമറിയും എന്റെ തീരുമാനങ്ങൾക്ക് ഒരിക്കലും രാഘവേട്ടനെതിരെ പറയില്ലെന്ന് എനിക്കറിയാം. രാഘവേട്ട, ഇതല്ലാതെ മറ്റൊരു വഴിയും എന്റെ മുന്നിലില്ലായിരുന്നു. രാഘവേട്ടൻ പറയും, പക്ഷേ നീ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റുന്നുണ്ടല്ലോ ഭാമേ. അതിന്റെ ആദ്യത്തെ തെളിവാ നമുക്കിപ്പോ ഇതിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. ഭാമ പറയും, രാഘവേട്ട പക്ഷെ ഇതങ്ങനെയല്ല. എല്ലാം നഷ്ടപ്പെടുന്ന അറിഞ്ഞ ആ നിമിഷം തന്നെ ഞാൻ ഏർപ്പാടാക്കിയതാ. നമുക്ക് രണ്ടു പേർക്കും കഴിയാനുള്ള പണവും അടച്ചു. ഇനി സെക്രട്ടറി വന്ന് നമുക്കുള്ള മുറി കാണിച്ചു തന്നാ മതി. പക്ഷെ ഇത് നമ്മുടെ മോനോടും മോളോടും ചെയ്യുന്ന ചതിയല്ലേ ബാമേ? അവരിതറിയുമ്പോ ഒരുപാട് സങ്കടപ്പെടില്ലേ? ബാമറിയും അത് കുറെ കഴിയുമ്പോ മാറിക്കോളും. അവൻ ജീവിക്കട്ടെ, സുഖമായി സ്വസ്ഥമായിട്ട് അവൻ ജീവിക്കട്ടെ. നമുക്ക് രണ്ടുപേർക്കും ഇവിടെ കഴിയാം. രാഘവേട്ടൻ വരൂ, വാ രാഘവേട്ട വാ. അതില് രാഘവേട്ടൻ സമ്മതം മൂളിക്കൊണ്ട് കൂടെ പോവാണ്. അങ്ങനെ ഓഫീസിലെത്തി സംസാരിക്കുമ്പോ ആ സെക്രട്ടറിക്കും ഒരുപാട് നേരമായോ വന്നിട്ട്? ഇല്ല, പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയുള്ളൂ. അപ്പൊ ആള് പറയും, എന്തായാലും ഞാനൊന്ന് കാണാൻ തന്നെ ഇരിക്കായിരുന്നു. ഞാൻ രാഘവൻ നായര്, കാര്യങ്ങളൊക്കെ ഭാമ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? പറഞ്ഞിരുന്നു, പക്ഷെ പറഞ്ഞ കാര്യങ്ങളില് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോ ഭാമ ഞെട്ടുന്നുണ്ട്. രാഘവേട്ടനെ നോക്കും. അങ്ങേരെ പേഴ്സ് തുറന്ന് പൈസ എടുത്തു കൊടുക്കും. ഇത് അന്ന് വാങ്ങിച്ച പണമാണ്, ഇതിനിവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഭാമ പറയും, ഞങ്ങൾക്കൊരു മകനും മകളും ഉണ്ടെന്നുള്ള കാര്യം അന്ന് പണം അടയ്ക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞതാണല്ലോ. അയാള് പറയും, ശരിയാണ്, അന്ന് പറഞ്ഞതാ, പക്ഷേ അന്ന് ഈ പ്രോബ്ലം ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിംഗിലാ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അല്ല, ഞാൻ വേറൊരു വീട് അന്വേഷിച്ചു തന്നാ മതിയോ? എന്നാലും അതിനും ഒരു രണ്ടു മൂന്ന് ദിവസം പിടിക്കും. ഇപ്പൊ ഒബാമയ്ക്ക് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കണേ. രാഘവേട്ടൻ പിന്നൊന്നും പറയാൻ നിൽക്കാതെ അവിടുന്ന് എഴുന്നേൽക്കും. രാഘവേട്ടൻ വിളിക്കുന്നുണ്ടെങ്കിലും രാഘവേട്ടൻ അവിടുന്ന് പോകും. അപ്പൊ അയാള് പറയും, സാറിന് സങ്കടമായെന്ന് തോന്നുന്നു. ഭാമ പറയും, ഇവിടെ താമസം കിട്ടിയിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയിലാ വന്നത്, പക്ഷെ ഇപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ. അപ്പൊ അയാള് പറയും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു, പക്ഷെ നടക്കില്ല. പിന്നെ നമ്മളതിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ലല്ലോ. ഭാമ പറയും, എന്നാ ശരി, നടക്കില്ലെങ്കിൽ പിന്നെ പിന്നെയും പിന്നെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് അവരുടെ റൂമിൽ നിന്ന് ഇറങ്ങണേ. ശേഷം അവരവിടെ തന്നെ വരാന്തയിലേക്ക് ചെല്ലും. രാഘവേട്ട ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഭാമ ഫോൺ എടുത്ത് ആരെയോ വിളിക്കുക. എന്നാ ആ കോളിലും ഒരു പ്രതീക്ഷയില്ല. ആ കോളും കട്ടാക്കുമ്പോ രാഘവേട്ടനെല്ലാം മനസ്സിലാവുന്നുണ്ട് അത് നടക്കില്ലെന്ന്. അങ്ങനെ ഭാമ അവിടെ വന്നിരിക്കുമ്പോ രാഘവേട്ടൻ ചോദിക്കും, ഇപ്പൊ എങ്ങനെയുണ്ട്? കണക്കുകൂട്ടലുകളൊക്കെ പഴിച്ചല്ലേ? ഈ ഒരു പിടിവള്ളിയിലല്ലേ നീ ഇത്രയും ദിവസം പിടിച്ചെന്നത്? ജപ്തി അടുത്തടുത്ത് വരുന്നു എന്നെല്ലാം ഓർമ്മിച്ചപ്പോഴും നീ നിന്റെ മനസ്സിൽ ചേക്കാറാൻ കണ്ട ചില്ല അതാണിപ്പോ നഷ്ടമായിരിക്കുന്നതേ. എന്ത് വന്നാലും അതിൽ നിന്നെല്ലാം തരണം ചെയ്യുന്നുള്ള നിന്റെ ആത്മവിശ്വാസം അതാ ഇപ്പൊ ഇവിടെ കാറ്റ് കരിയില പോലെ പറത്തിക്കൊണ്ട് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞ അടുത്തിരിക്കും. ഭാമേ, ഇനിയെങ്കിലും നീ മറ്റുള്ളവർ പറയുന്നത് കേൾക്ക്. ജീവിതത്തിൽ പെണ്ണുങ്ങൾക്ക് തന്റെ ഇടവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവൊക്കെ വേണം. പക്ഷെ അതിങ്ങനെ അബദ്ധങ്ങളിൽ ചെന്ന് വീഴാനുള്ള വഴിയാകരുത്. ഭാമ അപ്പൊ ചോദിക്കും, രാഘവേട്ട രാഘവേട്ടൻ പറ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? രാഘവേട്ടൻ പറയും, എനിക്ക് അറിഞ്ഞൂടാ ഭാമേ, ഇതുവരെ എത്തിച്ചത് നീയല്ലേ, എല്ലാം എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടല്ലല്ലോ ഇവിടെ എങ്ങനെ വന്ന് താമസിക്കാൻ പദ്ധതി ഇട്ടത്. നമ്മുടെ മകനോട് ഇതേക്കുറിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ഞാനിപ്പോ എന്തിനാ ഇങ്ങനെ മറുപടി പറയാൻ നിൽക്കുന്നത്? ഭാമ പറയും, ഇവിടെ ഇങ്ങനെ ഒരു തടസ്സം വരുന്നു ഞാൻ അറിഞ്ഞില്ല. ഭാമേ, ഇനിയുള്ള അവസ്ഥയിലെ ഇതുപോലെ ഇങ്ങനെ പകച്ചു നിൽക്കാതിരിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. അത് നിനക്ക് സ്വീകാര്യമാണെങ്കിൽ മാത്രം നീ മനസ്സിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ വിട്ടു കളഞ്ഞേക്ക്. അതെ, ഒരു കൂട്ടുകുടുംബമായി ഒന്നിച്ച് താമസിക്കുമ്പോഴേ കൂട്ടായ തീരുമാനം എടുക്കുന്നതാണ് ഉചിതം. അങ്ങനെയുള്ള തീരുമാനങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇതുപോലെ വഴിയോരത്ത് നിൽക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ അധികം നേരം നടക്കാൻ പറ്റില്ല. അസുഖക്കാരനാണ്.
അതുകൊണ്ട് തന്നെ എടുക്കുന്ന തീരുമാനം എന്തായാലും എത്രയും പെട്ടെന്ന് വേണം. ഇത് കേൾക്കുമ്പോ ഭാമയ്ക്ക് വലിയ സങ്കടമാവുന്നുണ്ട്. കണ്ണു നിറയാണ്. അവിടെ എഴുന്നേറ്റ് ഫോണിലെ വിഷ്ണുവിന്റെ നമ്പറിൽ ഇങ്ങനെ തൊടാൻ തോന്നും, പക്ഷെ തൊടില്ല. പിന്നെയും ആലോചിച്ച് നിൽക്കും. പിന്നെ രണ്ട് കൽപ്പിച്ച് വിഷ്ണുവിനെ കോൾ ചെയ്യാ. എന്നാ അതിന് റിങ് ആവുന്നതിന് മുമ്പ് തന്നെ ഭാമ അങ്ങ് കട്ടാക്കും. ഭാമ ഇങ്ങനെ കൈയും കെട്ടി നിൽക്കുമ്പോ രാഘവേട്ടൻ പറയും, ഭാമയെ പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ വൃദ്ധസദനത്തിൽ താമസിപ്പിക്കില്ല. മക്കളോടൊപ്പം നിൽക്കാൻ പറ്റുന്നില്ലെന്ന്, ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ലെന്ന് രേഖാമൂലം തെളിയിക്കണം. അതിന് മക്കളെ മാതാപിതാക്കളെ ക്രൂരമായി ഉപദ്രവിക്കുന്നവരായിരിക്കണം. ഇതിപ്പോ ഇവിടെ നമ്മുടെ അലച്ചില് നമ്മുടെ മോൻ അറിഞ്ഞിട്ട് പോലുമില്ല. അവനൊന്ന് വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ നമുക്ക്. ഭാമ വീണ്ടും മുഖം തിരിച്ചു നിൽക്കുമ്പോ രാഘവേട്ടൻ പറയും, എനിക്കറിയാം നീ വിളിക്കില്ല. കാരണം നിന്റെ ഉള്ളിൽ ശാലിനിയോടുള്ള ദേഷ്യം നമ്മുടെ മകനോടും ഉണ്ട്. അത് മാറണം ഭാമേ. അത് മാറിയാലേ നീ നന്നാവൂ. ഭാമേ തീരുമാനം എടുക്ക്, എന്നെ അധികം ബുദ്ധിമുട്ടിപ്പിക്കരുത്. എല്ലാം നീയായിട്ട് വരുത്തി വെച്ചതല്ലേ. ഏ ഭാമ ഇങ്ങനെ തല താഴ്ത്തി ഒരു മരത്തുണ്ട് അവിടെ, ആ മരത്തില് ചേർന്ന് നിൽക്കാണ്. ഭാമയുടെ ഈഗോ വിഷ്ണുവിനെ വിളിക്കാൻ സമ്മതിക്കുന്നില്ല. ഭാമ ഇങ്ങനെ സങ്കടത്തോടു കൂടി വിഷ്ണുവിനെ വിളിക്കാനും കഴിയാതെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സത്യമ്മയുടെ വീട്ടിലിപ്പോ ആരുമില്ല. ആ പുറത്തിട്ട സാധനങ്ങളെല്ലാം അവിടെ തന്നെയുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത് ഇങ്ങനെ സുസ്മിതയുടെ വീട്ടിലിരിക്കുമ്പോ അങ്ങോട്ട് വിഷ്ണു വരികയാണ്. വിഷ്ണു ദേഷ്യത്തിൽ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് കയറണമെങ്കിൽ വാതിലൊക്കെ അടച്ചിട്ടിരിക്കുക. ആ വാതിൽ വന്നൊരൊറ്റ ചവിട്ട് ചവിട്ടും. ആ ചവിട്ടില് വാതിലൊക്കെ തുറക്കും. ഈ ശബ്ദം കേട്ട് രോഹിത് അവിടെ എഴുന്നേൽക്കും. കുടിച്ചിലൊക്കെ കേട്ടാണ് ആള് നിൽക്കുന്നത്. വിഷ്ണു ഇങ്ങനെ സിംഹത്തെ പോലെ അലറിക്കൊണ്ട് അങ്ങോട്ട് വരുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇതിന്റെ പ്രമോല് രോഹിത്തിനെ പിടിച്ചു വലിച്ച് പുറത്തേക്കിട്ട് തെറിയൊക്കെ വിളിച്ച് തന്നായി തല്ലുന്നൊക്കെയുണ്ട്. അപ്പൊ അടുത്ത ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.